ചോദ്യം ചെയ്യാൻ ആളുകളില്ലാത്ത ഒരു കൂട്ടുകെട്ടാണ് ബി ജെ പിയിലെ അമിത്ഷാ മോദി കൂട്ടുകെട്ട്. പക്ഷേ ആ കൂട്ടുകെട്ടിന്റെ പരാജയം അവരുടെ സ്വന്തം സംസ്ഥാനമായ ഗുജറാത്തിൽ നിന്ന് തന്നെ ആരംഭിച്ചിരിക്കുകയാണ്. ഗുജറാത്തിലെ ഒരു തന്ത്രപ്രധാന സഹകരണ സ്ഥാപനമായ ഇഫ്കോയിലെ ഡയറക്ടർ തെരഞ്ഞെടുപ്പിലേക്ക്, ഡയറക്ടർ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിൽ അമിത്ഷായുടെ സ്വന്തം സ്ഥാനാർത്ഥി പരാജയപ്പെട്ടിരിക്കുകയാണ്. അമിത്ഷാ നേരിട്ട് തീരുമാനിച്ച പ്രചരണത്തിനുൾപ്പെടെ എത്തിയ സ്ഥാനാർത്ഥി ബിപിൻ പട്ടേലാണ് ഇപ്പോൾ പരാജയപ്പെട്ടിരിക്കുന്നത്. ബിപിൻ പട്ടേലിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നത് ബി ജെ പിയുടെ തന്നെ ഒരു മുൻ മന്ത്രിയായ Jayesh Radadia. ഈ Jayesh റഡാദിയെ തെരഞ്ഞെടുപ്പിൽ നിന്നും പിന്മാറണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അമിത്ഷാ നേരിട്ട് വീട്ടിലെത്തി അഭ്യർത്ഥന നടത്തിയതാണ്. പക്ഷെ അതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ടായിരുന്നു Jayesh Radadia ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. അത് ബി ജെ പിയിലെ ഗുജറാത്ത് ഘടകത്തിനുള്ളിൽ രൂപപ്പെടുന്ന വിഭാഗീയതയുടെ ഏറ്റവും പുതിയ തെളിവാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. അമിത്ഷായുടെ സ്വന്തം സ്ഥാനാർത്ഥിയായ ബിപിൻ പട്ടേലിന് വെറും അറുപത്തിനാല് വോട്ടുകൾ മാത്രം ലഭിച്ചപ്പോൾ എതിർ സ്ഥാനാർത്ഥിയും വിജയിയുമായ ജയേഷ് റഡാദിയയ്ക്ക് നൂറ്റി പതിമൂന്ന് വോട്ടുകൾ സ്വന്തമാക്കാനായി എന്നത് ഏറെ ആശ്ചര്യകരമായ ഒരു വസ്തുതയാണ്. കാരണം ഈ ഗുജറാത്ത് എന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ ബി ജെ പി ഭരിക്കുന്ന ഒരു സംസ്ഥാനമാണ്. രണ്ടായിരത്തി രണ്ടിലെ മുസ്ലിം വിരുദ്ധ കലാപത്തിന് ശേഷം ബി ജെ പിയുടെ ഒരു അപ്രമാദിത്യം എല്ലാ അർത്ഥത്തിലും നിലനിൽക്കുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് ഗുജറാത്ത്. ആ ഗുജറാത്തിനെ ഏറെക്കാലമായി, ഒരു ദശാബ്ദത്തിലേറെയായി നിയന്ത്രിക്കുന്നത് ഈ നരേന്ദ്രമോദി അമിത്ഷാ കൂട്ടുകെട്ടാണ്. ആ കൂട്ടുകെട്ടാണ് ഇപ്പോൾ ആദ്യമായി പരാജയം നുണഞ്ഞിരിക്കുന്നത്, അതും ഗുജറാത്തിലെ തന്നെ ഒരു സഹകരണ സ്ഥാപനത്തിലെ തെരഞ്ഞെടുപ്പിൽ. അത് ഇന്നുവരെ ചരിത്രത്തിൽ സംഭവിക്കാത്ത ഒരു സംഭവമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം കഴിഞ്ഞ ഒരു ദശാബ്ദത്തിലേറെയായി ഗുജറാത്തിലെ സഹകരണ സ്ഥാപനങ്ങളെല്ലാം അടക്കി ഭരിക്കുന്നത് ഈ അമിത്ഷാ മോദി കൂട്ടുകെട്ടാണ്. ആ കൂട്ടുകെട്ടിനാണ് ഇപ്പോൾ ആദ്യത്തെ പരാജയം ഗുജറാത്തിൽ തന്നെ സംഭവിച്ചിരിക്കുന്നത്. ഗുജറാത്തിൽ കുറച്ച് നാളുകളായി ബി ജെ പിക്കുള്ളിൽ വലിയ പൊട്ടിത്തെറികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. വഡോദരയിലെയും സബർകാന്ത എന്നീ ലോക്സഭാ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികൾ പ്രഖ്യാപിക്കപ്പെട്ടതിന് തൊട്ടു പിന്നാലെ പിന്മാറുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെ ഉൾപ്പെടെ അവർ തങ്ങളുടെ പിന്മാറ്റ വിവരം പങ്കുവച്ചത് ബി ജെ പിയിൽ വലിയ ആശയക്കുഴപ്പം സൃഷ്ടിച്ചിരുന്നു. ഈ പിന്മാറിയതിൽ ഒരു സിറ്റിംഗ് എം പി ഉൾപ്പെടെ ഉണ്ട് എന്ന് പറയുമ്പോൾ അത് എത്ര ഭീകരമായ വിഭാഗീയതയാണ് ഗുജറാത്തിലെ ബി ജെ പിയിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നതിൻ്റെ തെളിവാണ്. ഗുജറാത്ത് രണ്ടായിരത്തി രണ്ട് മുതൽ, കൃത്യമായി പറഞ്ഞാൽ മുസ്ലിം വിരുദ്ധ കലാപം ഗുജറാത്തിൽ ആഞ്ഞടിച്ചത് മുതൽ ബി ജെ പിയുടെ അപ്രമാദിത്യം എല്ലാ തെരഞ്ഞെടുപ്പിലും വെളിവാവുന്ന ഒരു സംസ്ഥാനമാണ്. കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളായി രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും ബി ജെ പി ആണ് ഗുജറാത്തിലെ ഇരുപത്തിയാറ് സീറ്റുകളും വിജയിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പിക്ക് അറുപത്തിരണ്ട് പോയിന്റ് രണ്ട് ഒന്ന് ശതമാനം വോട്ട് സ്വന്തമാക്കാൻ പോലും ഗുജറാത്തിൽ സാധിച്ചു എന്ന് പറയുമ്പോൾ എത്ര വലിയൊരു ആധിപത്യമാണ് ഗുജറാത്തിൽ അവർക്കുള്ളത് എന്ന് വ്യക്തമാകുന്നുണ്ട്. അങ്ങനെ ഒരു ആധിപത്യം അവർ വച്ചു പുലർത്തുന്ന സംസ്ഥാനത്തിലാണ് ഇപ്പോൾ ഒരു സഹകരണ ബാങ്ക് സ്ഥാപനത്തിലേക്കുള്ള ഡയറക്ടർ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിൽ അമിത്ഷായുടെ സ്വന്തം സ്ഥാനാർത്ഥി പരാജയപ്പെടുന്നത്. ഗുജറാത്തിൽ ഇതാണ് അവസ്ഥയെങ്കിൽ ഹരിയാനയിൽ ഇതിലും മോശമാണ് കാര്യങ്ങളെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഹരിയാനയിൽ അമിത്ഷായുടെ ഒന്നിലധികം തെരഞ്ഞെടുപ്പ് റാലികളാണ് ഇതിനോടകം റദ്ദാക്കിയിരിക്കുന്നത്. റദ്ദാക്കാനുള്ള കാരണം കർഷക പ്രക്ഷോഭം തന്നെയാണ്. കഴിഞ്ഞ മാസത്തിനുൾപ്പെടെ കർഷകർ ആരംഭിച്ച പ്രക്ഷോഭം ഇപ്പോഴും തുടരുകയാണ്. അതിന്റെ ഭാഗമായി കർഷകർ ബി ജെ പി സ്ഥാനാർത്ഥികളെ സ്വന്തം ഗ്രാമങ്ങളിൽ പ്രവേശിപ്പിക്കുക പോലും ചെയ്യുന്നില്ല. മോദിയുടെ ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് റാലികൾ ഹരിയാനയിൽ നടക്കാനിരിക്കെ ഇങ്ങനെ കർഷക പ്രക്ഷോഭം വ്യാപിക്കുന്നത് ബി ജെ പിയെ വല്ലാതെ ഭയാശങ്കകളിലാക്കുന്നുണ്ട്. കാരണം ഹരിയാനയിലും പത്ത് ലോക്സഭാ മണ്ഡലങ്ങളിലും കഴിഞ്ഞ തവണ സമ്പൂർണ്ണ വിജയം കൈക്കലാക്കിയത് ബി ജെ പി ആയിരുന്നു. ആ ബി ജെ പിക്ക് ഇത്തവണ ഹരിയാനയും സുരക്ഷിതമല്ല. ഹരിയാനയും ഗുജറാത്തുമൊക്കെ നരേന്ദ്രമോദി അമിത്ഷാ കൂട്ടുകെട്ടിന്റെ പരാജയത്തിന്റെ തുടക്കമാണ് എന്ന് വിലയിരുത്തുന്ന രാഷ്ട്രീയ നിരീക്ഷകരുണ്ട്. അതിന് കാരണങ്ങളുമുണ്ട്. കാരണം ഹരിയാനയിൽ ബി ജെ പിയുടെ സംസ്ഥാന സർക്കാരിന് പോലും ഭൂരിപക്ഷം നഷ്ടപ്പെട്ടു നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ബി ജെ പിക്ക് ഇപ്പോൾ സുരക്ഷിതമെന്ന് പറയാൻ ഒരൊറ്റ സംസ്ഥാനം പോലും ഇന്ത്യയിൽ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഉത്തർപ്രദേശിൽ ശക്തമായ മത്സരമാണ് സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും ചേർന്ന സംയുക്ത ഇന്ത്യ മുന്നണി ഒരുക്കുന്നത്. അതുപോലെ തന്നെയാണ് ബീഹാർ. ബീഹാറിലും ഇന്ത്യ സഖ്യം വളരെ ശക്തമാണ്. മഹാരാഷ്ട്രയിലും കാര്യങ്ങൾ ഇന്ത്യ സഖ്യത്തിന് അനുകൂലമാണെന്ന് പറയേണ്ടിയിരിക്കും. അതുകൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പിന്റെ തുടക്കത്തിൽ മോദി കാ ഗ്യാരണ്ടിയൊക്കെ പറഞ്ഞ് പ്രചരണം നടത്തിയിരുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കൂട്ടരും വളരെ പെട്ടെന്ന് വർഗീയതയിലേക്ക് അവരുടെ പ്രചരണത്തിന്റെ രീതി മാറ്റിയത്. എന്തായാലും അമിത്ഷാ നരേന്ദ്രമോദി കൂട്ടുകെട്ടിന്റെ പരാജയം ഗുജറാത്തിൽ നിന്ന് തന്നെ ആരംഭിക്കുകയാണ്. ഗുജറാത്തിലെ ഇഫ്കോ എന്ന സഹകരണ സ്ഥാപനത്തിന്റെ തെരഞ്ഞെടുപ്പിൽ അമിത്ഷായുടെ സ്വന്തം സ്ഥാനാർത്ഥി പരാജയപ്പെട്ടിരിക്കുകയാണ്.